നമ്മൾ റോമാലേഖനം അതിൻ്റെ 8 വരെയുള്ള അധ്യായങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിലൂടെ ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ റോമാലേഖനം അതിൻ്റെ 9-ാം അധ്യായത്തെക്കുറിച്ച് ചിന്തിക്കാം. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ. ഞാൻ ക്രിസ്തുവിൽ സത്യം പറയുന്നു, ഞാൻ പറയുന്നത് ഭോഷ്കല്ല. എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവും ഉണ്ട് എന്ന് എൻ്റെ മനസാക്ഷി എനിക്ക് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലന്റെ ദുഃഖവും നോവും എന്തിനെക്കുറിച്ചാണ് എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ മൂന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരനായ എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാവാൻ ഞാൻ ആഗ്രഹിക്കാമായിരുന്നു. ജഡപ്രകാരം പൗലോസ് അപ്പോസ്തലന്റെ ചാർച്ചക്കാരായ ഇസ്രായേൽ ജനത്തെ ഓർത്താണ് പൗലോസ് അപ്പോസ്തലന് ദുഃഖവും നോവും ഉണ്ടായിരിക്കുന്നത്. കാരണം ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം ദൈവം തിരഞ്ഞെടുത്ത ജനം എന്ന നിലയിലുള്ള ഇസ്രയേലിൻ്റെ കൃപയുടെ കാലഘട്ടം ദാനിയേൽ പ്രവചനം അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ 70 ആഴ്ചവട്ട പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ AD 34 അവസാനിച്ചു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നു, ഇനി യഹൂദനെന്നോ യവനനെന്നോ ഒരു വേർതിരിവുമില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ ആത്മീക ഇസ്രയേല്യർ. രക്ഷ ക്രിസ്തുവിൽ വിശ്വസിച്ച് വിശ്വാസത്തിനധിഷ്ഠിതമായ പ്രവൃത്തി ചെയ്യുന്നവർക്കാണ് ഉള്ളത്. അങ്ങനെ ഹൃദയ പരിച്ഛേദന ഏൽക്കാത്തവരെയാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷവും വിശ്വസിക്കുന്നത് മോശയുടെ ന്യായപ്രമാണം അനുസരിച്ചെങ്കിലേ രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അടുത്ത വാക്യങ്ങളിൽ ഇസ്രയേല്യരിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 4-5 വാക്യങ്ങൾ. അവർ ഇസ്രയേല്യർ പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളവ, പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ. ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. അവൻ സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ദൈവം അബ്രഹാമിലൂടെ തൻ്റെ സന്തതിയെ തിരഞ്ഞെടുത്തതുകൊണ്ട് പുത്രത്വം ഇസ്രയേലിനുള്ളതാണ്, തേജസ് അവർക്കുള്ളത്. നിയമങ്ങൾ 10 കൽപ്പനകൾ ദൈവം മോശയിലൂടെ ഇസ്രയേൽ ജനങ്ങൾക്കാണ് നൽകിയത്. അതുപോലെ മോശയുടെ ന്യായപ്രമാണവും അവർക്കുള്ളതാണ്. ദൈവം വിളിച്ചിരുന്ന ഇസ്രയേൽ ജനമാണ് ദൈവത്തെ ആരാധിച്ചിരുന്നത്. അതുകൊണ്ട് ആരാധനയും അവർക്കുള്ളതാണ്. ഇസ്രയേൽ ജനത്തിലൂടെയാണ് ദൈവം വാഗ്ദത്വം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വാഗ്ദത്വവും അവരിൽ നിന്നാണ് വരുന്നത്. അബ്രഹാം മുതൽക്കുള്ള പിതാക്കന്മാരും അവരുടെ തലമുറയിലാണ് ജനിച്ചത്. അതുകൊണ്ട് പിതാക്കന്മാരും അവർക്കുള്ളതാണ്. എന്തിനേറെ പറയുന്നു, ലോകരക്ഷിതാവായ ക്രിസ്തു പോലും ജഡപ്രകാരം ഇസ്രയേലിൽ നിന്നാണ് ജനിച്ചത്. എന്നാൽ പുത്രനായ ക്രിസ്തു വാഗ്ദത്വ നിവർത്തീകരണവും പ്രവചന നിവർത്തീകരണവും എന്ന വണ്ണം ജഡപ്രകാരം ഇസ്രയേല്യരിലാണ് ജനിച്ചത്. എങ്കിലും ക്രിസ്തു സകലത്തിൻ്റെയും ദൈവമാണ്.
ഇനി ഇതെല്ലാം ഇസ്രയേലിന് ഭൗതികമായി ഉണ്ടായി എന്നതുകൊണ്ട് ദൈവജനം വൃഥാവായി പോയില്ല. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ആമേൻ. ദൈവവചനം വൃഥാവായി പോയി എന്നല്ല, ഇസ്രയേലിൽ നിന്ന് ഉത്ഭവിച്ചവരെല്ലാം ഇസ്രയേല്യർ എന്നും അബ്രഹാമിന്റെ സന്തതിയാകയാൽ എല്ലാവരും മക്കളെന്നും വരികയില്ല. ഇസഹാക്കിൽ നിന്ന് ജനിച്ചവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ച മക്കളല്ല, ദൈവത്തിൻ്റെ മക്കൾ, വാഗ്ദത്വപ്രകാരം ജനിച്ച മക്കളെ അത്രേ സന്തതി എന്ന് എണ്ണുന്നു. ഈ സമയത്തേക്ക് ഞാൻ വരും, അപ്പോൾ സാറയ്ക്ക് ഒരു മകൻ ഉണ്ടാകും എന്നല്ലോ വാഗ്ദത്വ വചനം. ഇവിടെ അബ്രഹാമിന് വേറെ മക്കളുണ്ട് എങ്കിലും സാറയിൽ നിന്നും ജനിച്ച ഇസഹാക്ക് മാത്രമാണ് വാഗ്ദത്വ സന്തതിയായി മാറുന്നത്. അതുപോലെ ഇസഹാക്കിന് 2 മക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടാമനായ യാക്കോബ് മാത്രമാണ് വാഗ്ദത്വ സന്തതിയായി മാറുന്നതും യാക്കോബിന്റെ തലമുറയാണ് പിൽക്കാലത്ത് 12 ഗോത്രങ്ങളായി മാറുന്നത്. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അത്രയുമല്ല, റെബേക്കയും നമ്മുടെ പിതാവായ ഇസഹാക്ക് എന്ന ഏകനാൽ ഗർഭം ധരിച്ചു. കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുമ്പേ തിരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവൃത്തികൾ നിമിത്തമല്ല, വിളിച്ചവൻ്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന് മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അവളോട് അരുളി ചെയ്തു. ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദൂഷിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. പഴയ നിയമം എന്നത് വരുവാനുള്ളതിൻ്റെ നിഴലാണ്. അത് നമ്മളെ കൃത്യമായി പുതിയ നിയമപുസ്തകം പഠിക്കുവാനുള്ള അറിവ് പകർന്നു തരും. അബ്രഹാമിൽ നിന്നും ഇസഹാക്കിനെ മാത്രമേ വാഗ്ദത്വ സന്തതി എന്ന് വിളിച്ചുള്ളൂ. കാരണം ഇസഹാക്കിന് വിശ്വാസത്തിന് അധിഷ്ഠിതമായ പ്രവൃത്തി ഉണ്ടായിരുന്നു, അബ്രഹാമിനെ പോലെ. അതുപോലെ മൂത്തവനായ ഏശാവിന് പകരം ഇളയവനായ യാക്കോബ് വാഗ്ദത്വ സന്തതിയായി. അതുപോലെ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ മൂത്തവനായ ഭൗതിക ഇസ്രയേലിന് പകരം ആത്മീക ഇസ്രയേലിന് ദൈവത്തിൻ്റെ മന്ദിരങ്ങളായ 10 കൽപ്പനയും യേശുവിങ്ങളുടെ വിശ്വാസവും കാക്കുന്ന വിശുദ്ധന്മാരായ ഇളയവർക്ക് ലഭിച്ചു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നു, റോമർ 9:14, ആകയാൽ നാം എന്തു പറയേണ്ടു? ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? ഒരു നാളും ഇല്ല. ദൈവത്തിൻ്റെ പക്കൽ അനീതിയില്ല. കാരണം ദൈവം മോശയിലൂടെ അരുളി ചെയ്തിരിക്കുന്നത്, റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 15, 16 വാക്യങ്ങൾ, എനിക്ക് കരുണ തോന്നേണം എന്നുള്ളവരോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നേണം എന്നുള്ളവരോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. നമ്മൾ ദൈവത്തെ സ്നേഹിച്ചതല്ല, ദൈവമാണ് ആദ്യം നമ്മെ സ്നേഹിച്ചത്.
റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 17, 18 വാക്യങ്ങൾ. ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും തന്നെ എന്ന് തിരുവെഴുത്തിൽ ഫറവോനോട് അരുളി ചെയ്യുന്നു. അങ്ങനെ തനിക്ക് മനസ്സുള്ളവരോട് അവന് കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനനാക്കുന്നു. തുടർന്ന് ദൈവം ഇസ്രയേലിനെ മാത്രമല്ല സകലരെയും തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും അത് ദൈവനാമ മഹത്വത്തിനു വേണ്ടിയാണ് എന്നും പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്നു. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 19 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ അവൻ പിന്നെ കുറ്റം പറയുന്നതെന്ത്? ആർ അവൻ്റെ ഇഷ്ടത്തോട് എതിർത്തു നിൽക്കുന്നു എന്ന് നീ എന്നോട് ചോദിക്കും. അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? മെനഞ്ഞിരിക്കുന്നത് മെനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ മെനഞ്ഞതെന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പിണ്ടത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ? എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു എങ്കിൽ എന്ത്? എൻ്റെ ജനമല്ലാത്തവരെ എൻ്റെ ജനമെന്നും പ്രിയയല്ലാത്തവളെ പ്രിയയെന്നും ഞാൻ വിളിക്കും. നിങ്ങൾ എൻ്റെ ജനമല്ല എന്ന് അവരോട് പറഞ്ഞ ഇടത്തിൽ അവർ ജീവനുള്ള ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും എന്ന് ഹോശേയ പുസ്തകത്തിലും അരുളി ചെയ്യുന്നില്ലയോ? പൗലോസ് അപ്പോസ്തലൻ യെശയ്യാ പ്രവചനത്തിൽ നിന്നും എടുത്തുത്തരിച്ചുകൊണ്ട് പറയുന്നു, ദൈവം തിരഞ്ഞെടുക്കുന്നവരെല്ലാം രക്ഷിക്കപ്പെടില്ല, ശേഷിപ്പ് മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന്. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 27 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. യെശയ്യാവോ ഇസ്രയേലിനെ കുറിച്ച് ഇസ്രയേൽ മക്കളുടെ എണ്ണം കടൽക്കരയിലെ മണൽ പോലെ ആയിരുന്നാലും ശേഷിപ്പത്രേ രക്ഷിക്കപ്പെടൂ. കർത്താവ് ഭൂമിയിൽ തൻ്റെ വചനം നിവർത്തിച്ച് ക്ഷണത്തിൽ തീർക്കും എന്ന് വിളിച്ചു പറയുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മുടെ സന്തതിയെ ശേഷിപ്പിച്ചില്ലെങ്കിൽ നാം സോദോമെ പോലെ ആകുമായിരുന്നു, ഗോമോറയ്ക്ക് സദൃശ്യമാകുമായിരുന്നു എന്ന് യെശയ്യാ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നുവല്ലോ. ഇവിടെ ഇസ്രയേൽ ജനത്തോട് ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യം സ്വർഗത്തിലെ ദൈവം വെളിപ്പാടുകാരനായ യോഹന്നാനിലൂടെ അന്ത്യനാളിലെ ദൈവത്തിൻ്റെ ജനത്തോടും പറഞ്ഞിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു, ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിൻ്റെ സാക്ഷ്യമുള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവരോ വാഗ്ദത്വ സന്തതികളോ ആരുമല്ല, പിതാവായ ദൈവത്തിൻ്റെ ഹിതം ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, വിശ്വാസത്തിൽ ജീവിക്കുന്ന ശേഷിപ്പുകൾ മാത്രമാണ് രക്ഷിക്കപ്പെടുന്നത്.
ഇസ്രയേലിൻ്റെ പരാജയ കാരണം എടുത്തു പറഞ്ഞുകൊണ്ട് ഈ 9-ാം അധ്യായം അവസാനിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 30 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ നാം എന്തു പറയേണ്ടു? നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു, വിശ്വാസത്താലുള്ള നീതി തന്നെ. നീതിയുടെ പ്രമാണം പിന്തുടരുന്ന ഇസ്രയേലോ ആ പ്രമാണത്തിങ്കൽ എത്തിയില്ല. അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല, പ്രവൃത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ അവർ ഇടർച്ചക്കല്ലിന്മേൽ തട്ടി ഇടറി. ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും വെക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല. സിയോനിലെ മൂലക്കല്ലായ ക്രിസ്തുവിൽ വിശ്വസിക്കാതെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടാൻ ശ്രമിച്ച ഇസ്രയേലിന് സിയോനിലെ മൂലക്കല്ലായ ക്രിസ്തു ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയുമായി മാറിയപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച ജാതികൾക്ക് ക്രിസ്തു മൂലക്കല്ലായി മാറി. ക്രിസ്തു ലോകസ്ഥാപനം മുതൽക്കേ നമ്മെ സ്നേഹിച്ചതുകൊണ്ട് ക്രിസ്തു ക്രൂശിൽ പീഡകൾ അനുഭവിച്ച് ആ സ്നേഹം നമുക്ക് പ്രകടമാക്കിയിരിക്കുന്നു. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ. ഇസ്രയേൽ ക്രിസ്തുവിൽ വിശ്വസിച്ചില്ല, അവർ തള്ളപ്പെട്ടു. എന്നാൽ പ്രവൃത്തിയുള്ള വിശ്വാസം നയിക്കുന്ന ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ശേഷിപ്പ് തീർച്ചയായും രക്ഷിക്കപ്പെടും. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൽ വിശ്വസിച്ച് മുന്നേറാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.